നമസ്കാരം. ഇന്ന് ഞാൻ ഉത്രം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ അഗാധമായ അനുകമ്പയ്ക്കും മറ്റുള്ളവരുമായി സഹാനുഭൂതി കാണിക്കാനുള്ള കഴിവിനും പേരുകേട്ടവരാണ്. അവർ അവിശ്വസനീയമാംവിധം ഉദാരമതികളും അവരുടെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി കാര്യമായ ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. വളരെ ഊർജ്ജസ്വലനും എല്ലാ കാര്യങ്ങളും പ്രസരിപ്പോടെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എപ്പോഴും കർമ്മോദ്യുക്തനായി ഇരിക്കുന്നത് ഒരു ഗുണമേന്മയായി കണക്കാക്കപ്പെടാം. ഭാവിയെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നതിനെക്കുറിച്ചാണെങ്കിൽ അതിൽ വളരെ സമർത്ഥനാണ്. ഈ പ്രത്യേക ഗുണത്താൽ തന്നെ രാഷ്ട്രീയത്തിലും വിജയിച്ചേക്കാം. വളരെ അഭ്യുദയാകാംക്ഷിയാണ്. കൂടാതെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. സ്ഥിരതയോടെ എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ആരെയെങ്കിലും സുഹൃത്താക്കുകയാണെങ്കിൽ അവരുമായുള്ള ബന്ധം ദീർഘകാലം നിലനിർത്തും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പഠിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുകയും ഈ ഗുണത്താൽ എപ്പോഴും വിജയിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും ചെയ്യുവാൻ ശ്രമിക്കുന്നു. വളരെ ഈശ്വരവിശ്വാസി കൂടിയാണ്. ശുദ്ധഹൃദയനാണ്. എന്നാൽ നിങ്ങളുടെ കോപത്തെ നിയന്ത്രിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മറ്റുള്ളവരിൽ നിന്നും ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ സഹായിക്കുക എന്നത് നിങ്ങളുടെ പ്രത്യേകതയാണ്. എല്ലാം സ്വന്തമായി ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നു. കലഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. നിങ്ങളുടെ സംഭാഷണം ഫലപ്രദവും അവബോധമുള്ളതുമാണ്. മാത്രമല്ല നിങ്ങൾ ആത്മാർത്ഥവും സത്യസന്ധവുമായ ജീവിതം ആസ്വദിക്കുന്നു. കൂടാതെ നിങ്ങളുടെ സമ്പത്തും ശക്തിയും ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു അവസരവും നിങ്ങൾ പാഴാക്കുന്നില്ല. അതുപോലെ തന്നെ പണം ലാഭിക്കുന്നതിൽ വളരെയധികം ഫലപ്രദമാണ് നിങ്ങൾ. അതുകൂടാതെ നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്തുക്കളും ലഭ സാമ്പത്തികപരമായി നിങ്ങൾ സ്വതന്ത്രനാണ്. പബ്ലിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ജോലികളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. മുപ്പത്തിരണ്ട് വയസ്സുവരെ ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ മുപ്പത്തിയെട്ടിന് ശേഷം നിങ്ങൾക്ക് മികച്ചതായിരിക്കും. അധ്യാപനം, എഴുത്ത്, ശാസ്ത്രീയ ഗവേഷണം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളിൽ നിങ്ങളുടെ കഴിവുകൾ അത്യധികം തിളങ്ങും. നിങ്ങളുടെ അനുകൂല തൊഴിൽ മേഖലകളാണ് രാഷ്ട്രീയം, സംഗീതം, കായിക വിനോദം, സീനിയർ ഒഫീഷ്യൽ റാങ്ക്, പാർലമെന്റേറിയൻ അല്ലെങ്കിൽ മന്ത്രി, മീഡിയ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് ജോലി.
വിനോദം, പുരോഹിതൻ, മതപ്രഭാഷകൻ, ലെക്ചറർ, സാമ്പത്തിക വകുപ്പ്, സാമൂഹിക സേവനം, മാട്രിമോണിയൽ കൺസൾട്ടൻസി, ഗണിതശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ സയൻസ് സംബന്ധമായ മേഖലകൾ, എഞ്ചിനീയറിംഗ്, ജ്യോതിശാസ്ത്രം, പരസ്യപ്പെടുത്തൽ, ജേർണലിസം മുതലായവ. നിങ്ങളുടെ ജീവിത പങ്കാളി കുടുംബകാര്യങ്ങളിൽ സമർത്ഥയും ശാന്തനും മാത്രമല്ല മൃദുഭാഷിയുമാണ്. അവർക്ക് ഗണിതത്തിൽ അല്ലെങ്കിൽ സയൻസിൽ താത്പര്യമുള്ളതും കൂടാതെ അധ്യാപനത്തിലും ഭരണനിർവഹണത്തിലും വിജയം നേടുകയും ചെയ്യും.
Please subscribe the channel. Thank you for watching.